നമസ്കാരം. തൃശൂർ പൂരത്തിൽ അട്ടിമറി ഉണ്ടായെന്ന എ ഡി ജി പിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രി കാണും മുമ്പ് ഡി ജി പി മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയതിൽ ദുരൂഹത. പൂരത്തിൽ അട്ടിമറി ഉണ്ടായെന്ന എ ഡി ജി പിയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രി കാണും മുമ്പേ ഡി ജി പി മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ടിന്മേൽ D G P S Darvesh Saheb എഴുതി ചേർത്ത ആമുഖത്തോടെയാണ് അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. ഇത് എ ഡി ജി പിയുടെ റിപ്പോർട്ട് ഡി ജി പി അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. തൃശൂർ പൂരം നടത്തിപ്പിൽ A D G P M R Ajith കുമാറിന്റെ മേൽനോട്ടത്തിൽ വീഴ്ചയുണ്ടായെന്ന് D G P S Darvesh Saheb മുഖ്യമന്ത്രിയെ അറിയിച്ച പിറകെ ഇത് പരാമർശിച്ചിട്ടുള്ള ആമുഖക്കുറിപ്പോടെയാണ് എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറിയതെന്നാണ് വ്യക്തമാകുന്നത്. ഇക്കാര്യത്തിൽ എ ഡി ജി പിയുടെ റിപ്പോർട്ട് ആമുഖം എഴുതി ഡി ജി പി തിരുത്താനുള്ള ശ്രമം കൂടിയാണ് നടത്തിയിരിക്കുന്നത്. ഡി ജി പി ആമുഖം മാത്രം തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിൽ എ ഡി ജി പിയുടെ വീഴ്ചകൾ അക്കമിട്ട് നിരത്തിയതും മുഖ്യമന്ത്രി വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞിരുന്ന റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ മുഖ്യമന്ത്രി പത്രമാധ്യമങ്ങളെ കാണും മുമ്പ് ഡി ജി പി മാധ്യമങ്ങൾക്ക് നൽകിയതും ദുരൂഹത ഉണ്ടാക്കിയിട്ടുണ്ട്. പൂരം അലങ്കോലപ്പെടുത്തുന്നതിൽ എ ഡി ജി പി മുഖ്യ പങ്ക് വഹിച്ചതായി ഡി ജി പി ആമുഖ കുറിപ്പിൽ പറയുമ്പോൾ പൂരം അലങ്കോലപ്പെട്ടതിലെ ഗൂഢാലോചന വിശദമായി അന്വേഷിക്കണമെന്നും അന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കാനുമാണ് സാധ്യത. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ തീരുമാനമായിരിക്കും നിർണായകമെങ്കിലും തൃശൂർ പൂരം അട്ടിമറിക്ക് എ ഡി ജി പിക്ക് പങ്കുണ്ടെന്ന് വരുത്തി തീർക്കാൻ ഡി ജി പി പ്രത്യേക താൽപര്യം കാട്ടുന്നു എന്നതാണ് വാസ്തവം. പൂരം നടക്കുമ്പോൾ തൃശൂർ കമ്മീഷണറായിരുന്ന അങ്കിത് അശോകനെ മാത്രമാണ് അജിത് കുമാറിന്റെ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരുന്നത്. സാധാരണ കീഴുദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ട് അതേപടി ആഭ്യന്തര വകുപ്പിന് കൈമാറുകയാണ് ഡി ജി പി ചെയ്യാറുള്ളത്. എന്നാൽ ഈ വിഷയത്തിൽ അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന ആമുഖം എഴുതി മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുകയാണ്. റിപ്പോർട്ട് സമർപ്പിക്കാൻ എ ഡി ജി പി അഞ്ചു മാസം കാലതാമസം ഉണ്ടാക്കി. പൂരം നടത്തിപ്പിന് എസ് പിയും പരിചയസമ്പന്നരായ കീഴുദ്യോഗസ്ഥരും ചേർന്ന് തയ്യാറാക്കിയ ക്രമീകരണങ്ങളിൽ അവസാന നിമിഷം മാറ്റം വരുത്തി. സംഭവം നിയന്ത്രണത്തിനപ്പുറമായിട്ടും തൃശൂർ പോലീസ് ക്ലബിലുണ്ടായിരുന്ന എ ഡി ജി പി ഇടപെട്ടില്ലെന്ന് ഡി ജി പിയുടെ റിപ്പോർട്ടിൽ പറയുന്നതായാണ് സൂചന. മന്ത്രിമാർ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പുലർച്ചെ മൂന്നരയോടെ അദ്ദേഹം തൃശൂരിൽ നിന്ന് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോവുകയും ചെയ്തു. നന്ദി.